ഉടുക്കാതെ തലയിൽ കെട്ടുക എന്ന പാലക്കാടൻ പഴഞ്ചൊല്ല് നേരിൽ കാണണമെങ്കിൽ ഗോവിന്ദാപുരം മംഗലം സംസ്ഥാന പാതയിലൂടെ ഒരു യാത്ര നടത്തിയാൽ മതി. റിപ്പോർട്ട് കാണാം.
ആധുനിക രീതിയിൽ റോഡിൽ മാർക്ക് ചെയ്യുന്നത് കാണാം. ചിട്ടയൊപ്പിച്ച് ഭംഗിയായി വർണ്ണചാരുതയോടെ ആധുനിക സംവിധാനം ഉപയോഗിച്ച് റോഡ് നിയമങ്ങൾ ചിട്ടയായി പാലിച്ചാണ് റോഡിൽ മാർക്ക് ചെയ്യുന്നത്. റോഡിലെ വളവുകൾ സൂചിപ്പിക്കുന്ന, വേഗത കുറയ്ക്കുന്ന സൂചന നൽകുന്ന, കാൽനടയാത്രക്കാർ കടന്നുവരുന്ന സ്ഥലം സൂചിപ്പിക്കുന്നതും അപകടമേഖല എന്നിവയെല്ലാം തന്നെ കൃത്യമായി മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന് കരാർ ലഭിച്ച കരാർ കമ്പനിയിലെ തൊഴിലാളികൾ വിദഗ്ധരാണ് എന്ന കാര്യത്തിലും സംശയമില്ല. കാര്യമൊക്കെ ശരിയാണ്, ഭംഗിയുമാണ്. എന്നാൽ ഇതെല്ലാം ചെയ്യുന്ന റോഡ് ദേശീയപാതയോ ദേശീയപാത നിലവാരമോ ഒന്നുമില്ലാത്ത മംഗലം ഗോവിന്ദാപുരം സംസ്ഥാനപാതയാണ്. ചതിക്കുഴികളും അരികു തകർന്ന റോഡുകളും ഭാരം കൂടിയ വാഹനങ്ങൾ കടന്നുപോയപ്പോൾ താഴ്ന്ന റോഡും പൈപ്പ് ലൈൻ ഇടാൻ കുഴിച്ച കുഴികളും മഴയാൽ തകർന്ന റോഡിന്റെ ഭാഗങ്ങളുമെല്ലാം ചേർന്ന് നരകപാതയിലാണ് ആധുനിക രീതിയിൽ മാർക്ക് ചെയ്യുന്നത്. അപകടങ്ങൾ കുറയ്ക്കാൻ നൽകുന്ന ഈ വരകളിട്ടതാകട്ടെ കുണ്ടും കുഴിയും നിറഞ്ഞ വാഹനയാത്രക്കാരുടെ നടുവൊടിക്കുന്ന പാതയിൽ. പാത തകർന്നതായാലെന്താ, സൂചനാ മാർക്കുകളും ലൈനുകളും ആധുനിക രീതിയിൽ ഗംഭീരമാണല്ലോ എന്നാണ് മറുപടി. അപകടങ്ങളും വാഹനങ്ങളുടെ നിയന്ത്രണം തെറ്റലും പതിവായ, ഇരുചക്രവാഹനയാത്രക്കാരുടെ പേടി സ്വപ്നമായ പാതയിലെ കുഴികളും പൊളിഞ്ഞ ഭാഗങ്ങളും താഴ്ന്ന ഭാഗങ്ങളും അറ്റകുറ്റപ്പണി നടത്തിയിട്ടു പോരെ മാർക്ക് ചെയ്യൽ എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിയില്ല. എന്നാൽ ഇതെല്ലാം ചെയ്യുന്ന, ചെയ്യിപ്പിക്കുന്ന നമ്മുടെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ മറുപടിയുണ്ട്. ടെൻഡർ ക്ഷണിച്ച് ടെൻഡർ നടപടി പൂർത്തിയാക്കിയാണ് മാർക്ക് ചെയ്യുന്നത്. ജലജീവൻ മിഷൻ പദ്ധതിക്ക് കുഴിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ ജലജീവൻ മിഷൻ നൽകിയ പണം വിനിയോഗിച്ച് റീടാർ ചെയ്തു. റീടാർ ചെയ്ത് ഒരാഴ്ചയ്ക്കകം സമീപഭാഗങ്ങൾ തകരുകയോ താഴുകയോ ചെയ്തു. അത് അറ്റകുറ്റപ്പണി നടത്താൻ നിയമ തടസ്സം. എന്നാൽ ടെൻഡറിനൊപ്പം മാർക്ക് ചെയ്താലേ കരാറുകാരന്റെ പണി പൂർത്തിയാവൂ, ടെൻഡർ നടപടിയും പൂർത്തിയാവൂ. എന്നാലേ കരാർ തുക പൂർണ്ണമായും അനുവദിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് ഈ വരയുടെ ആത്യന്തിക ലക്ഷ്യം. റോഡ് തകർന്നാലും കുഴിഞ്ഞാലും ഇരുന്നാലും ബില്ലു പാസാക്കി കൊടുക്കണം, അത്ര തന്നെ. കാട്ടിലെ തടി തേവരുടെ ആന, വലിയടാ വലി എന്നത് തന്നെ അന്തിമ ലക്ഷ്യം. അനുഗ്രഹീത ഹാസ്യനടൻ കുതിരവട്ടം പപ്പു പറഞ്ഞതുപോലെ ഇപ്പ ശരിയാക്കിത്തരാം. UTV news, Palakkad.